നിരവധി ഹിറ്റ് സിനിമകൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്ത പ്രശസ്ത നിർമ്മാതാവ് KP Chaudhary അന്തരിച്ചു. ഗോവയിലെ ഒരു വാടക കെട്ടിടത്തിലാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. തെലുങ്ക് സിനിമാ രംഗത്താണ് ചൗധരി കൂടുതലും പ്രവർത്തിച്ചത്. രജനീകാന്തിൻ്റെ കബാലി എന്ന ചിത്രം തെലുങ്കിൽ അവതരിപ്പിച്ചത് KP ചൗധരിയാണ്. കൂടാതെ നിരവധി സിനിമകൾ വിതരണം ചെയ്തിട്ടുണ്ട്. 2016 ഇദ്ദേഹം സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.